poothathil ദൈവദാസൻ തൊമ്മിയച്ചന്റെ അതിരൂപത തലത്തിലുള്ള കോടതിയുടെ പ്രവർത്തനങ്ങളുടെ സമാപനമാണ് ഇന്ന് ക്രിസ്തുരാജ കത്തീഡ്രലിൽ വെച്ച് പൂർത്തീകരിച്ചത്. ഇതെങ്ങനെയാണ് നടക്കുന്നത് നടന്നത് എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകുമല്ലോ. രണ്ടായിരത്തി ഒൻപതിൽ അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവ് poothathil തൊമ്മിയച്ചനെ ദൈവദാസനായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളുടെ ആദ്യ ഭാഗം ഒരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചു. saint ജോസഫ് സന്യാസ സമൂഹത്തിൻ്റെ ഫൗണ്ടറായ തൊമ്മിയച്ചന്റെ കോൺഗ്രിഗേഷൻ്റെ മദർ ജനറൽ നൽകിയ ആപ്ലിക്കേഷൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്. രൂപീകരിച്ച കമ്മിറ്റി അംഗങ്ങൾ ദൈവദാസൻ്റെ നാമകരണ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പിതാവിന് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് സീറോ മലബാർ സഭയുടെ സിനഡിൽ അഭിവന്ദ്യ പിതാവ് സമർപ്പിക്കുകയും സിനഡ് അതിന് അംഗീകാരം നൽകുകയും ചെയ്തപ്പോൾ അത് റോമിലേക്ക് നൽകുകയുണ്ടായി. റോം പ്രത്യേകമായി പ്രത്യേകിച്ച് അന്ന് Congregation for Causes of Canonization എന്ന കോൺഗ്രിഗേഷനിൽ പഠിച്ചതിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ തൊമ്മിയച്ചനെ ദൈവദാസനായി പ്രഖ്യാപിക്കുവാനായിട്ട് അനുവാദം കൊടുക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഔദ്യോഗികമായിട്ട് ഈ ക്രിസ്തുരാജ കത്തീഡ്രൽ വെച്ച് തന്നെ അഭിവന്ദ്യ പിതാവ് തൊമ്മിയച്ചനെ ദൈവദാസനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടൊപ്പം ഇതിൻ്റെ രൂപതാതലത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിനായിട്ട് അതിരൂപത കോടതി അപ്പോയിൻ്റ് ചെയ്യുകയും ആ കോടതിയിലേക്ക് episcopal delegate, promoter of justice, notaries, അതുപോലെ അഡ്ജന്റ് നോട്ടറീസ് ഇവരെയെല്ലാം പിതാവ് നിയോഗിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഒമ്പത് മുതൽ ഏതാണ്ട് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് അവസാനം വരെ വിവിധ സാക്ഷികളെ കാണുകയും തൊമ്മിയച്ചൻ്റെ വിവിധ തരത്തിലുള്ള തലത്തിലുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ദൈവശാസ്ത്ര കമ്മീഷൻ്റെയും ചരിത്ര പഠനത്തിനായി നിയോഗിക്കപ്പെട്ട കമ്മീഷൻ്റെയും ഒക്കെ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ റിപ്പോർട്ടുകൾ എല്ലാം റോമിലേക്ക് സമർപ്പിക്കുവാനുള്ള സമയമായപ്പോൾ അത് അഭിമന്യ പിതാവിനെ അറിയിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പിതാവ് ഇന്നിതിൻ്റെ സമാപനം നടത്താമെന്ന് പറഞ്ഞ് അതിൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം ഇന്ന് പൂർത്തീകരിച്ച് റോമിലേക്ക് കൈമാറുന്നത്. റോമിലേക്ക് കൈമാറി കഴിയുമ്പോൾ ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ റോമിൽ പൊസസിയോ എന്ന് പറയുന്ന ഔദ്യോഗിക ഡോക്യുമെൻ്റ് തയ്യാറാക്കുകയും അത് റോമിലെ കർദിനാൾമാർക്ക് സമർപ്പിച്ച് ദൈവശാസ്ത്രപരമായും ചരിത്രപരമായിട്ടുള്ള വ്യത്യാസങ്ങളും അതിൻ്റെ പൂർണ്ണതയുമൊക്കെ പഠിച്ചതിന് ശേഷം അവർ സാക്ഷ്യപ്പെടുത്തുന്നതിനനുസരിച്ച് പരിശുദ്ധ പിതാവിൻ്റെ പക്കൽ നിന്നും ആ പൊസസിയോയ്ക്ക് അംഗീകാരം ലഭിച്ചാൽ poothathil thommiyachen ധന്യനായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ധന്യനായി പ്രഖ്യാപിച്ചതിന് ശേഷം ഔദ്യോഗികമായി ഒരത്ഭുതം സഭ അംഗീകരിച്ചാൽ poothathil thommiyachen സഭയിൽ വാഴ്ത്തപ്പെട്ടവനായിട്ട്, ബ്ലസ്സഡായിട്ട് പ്രഖ്യാപിക്കപ്പെടും. അപ്പോൾ മുതലാണ് തൊമ്മിയച്ചനെ നമുക്ക് അൾത്താരയിൽ സമർപ്പിക്കുവാനോ thommiyachen വഴി പ്രാർത്ഥിക്കുവാനുമൊക്കെ സാധിക്കുക. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരത്ഭുതം കൂടി സഭ സാക്ഷ്യപ്പെടുത്തണം. അങ്ങനെ സാക്ഷ്യപ്പെടുത്തുമ്പോഴാണ് വിശുദ്ധൻ എന്ന പദവിയിലേക്ക് thommiyachen കടന്നു വരിക. അപ്പോൾ ഈ thommiyachen, ദൈവദാസനായ poothathil thommiyachen ധന്യരുടെ പദവിയിലേക്കും അതുപോലെ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്കും അതുപോലെ തുടർന്ന് വിശുദ്ധരുടെ പദവിയിലേക്കും കടന്നു വരാനായിട്ട് നമ്മളെല്ലാം പ്രത്യേകം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത് സഭയ്ക്ക് നൽകിയ, കോട്ടയം അതിരൂപതയ്ക്ക് നൽകിയ, അതോടൊപ്പം തന്നെ saint ജോസഫ് സന്യാസ സമൂഹത്തിന് നൽകിയ വലിയ ഒരു കൃപയുടെ ദിനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും അതുപോലെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നമുക്ക് നേരാം. ദൈവം നമ്മെ തീർച്ചയായും അനുഗ്രഹിക്കും. അതിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.